വ്യക്തികളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി വിൽപ്പന നടത്തുന്ന സംഘത്തിനെ ഗുജറാത്ത് സൈബർ ക്രൈം പിടികൂടി. ഒൻപത് മാസത്തിനിടെ C C T V hack ചെയ്ത് പൊതുസ്ഥലങ്ങളിൽ ഒളിക്യാമറകൾ ഉപയോഗിച്ചും പകർത്തിയത് അൻപതിനായിരത്തോളം ദൃശ്യങ്ങളാണ്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നായി ആറുപേരെ അറസ്റ്റ് ചെയ്തു. ഒരു ഹരിയാന സ്വദേശിയെയും തിരയുന്നുണ്ട്. സി സി ടി വി സംവിധാനങ്ങളുടെ സുരക്ഷാ വീഴ്ചകളാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. രാജ്കോട്ടിലെ ഒരു പ്രസവ ആശുപത്രിയിലെ പരിശോധനാ ദൃശ്യങ്ങൾ സൈബർ ഇടങ്ങളിൽ വിൽപ്പനയ്ക്ക് വെച്ചുവെന്ന് സംബന്ധിച്ച അന്വേഷണമാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. ഒൻപത് മാസത്തിനിടെ അൻപതിനായിരത്തോളം ദൃശ്യങ്ങളാണ് ഇവർ ഹാക്ക് ചെയ്യുകയോ പകർത്തുകയോ ചെയ്തത്. എണ്ണൂറ് രൂപ മുതൽ രണ്ടായിരം വരെ വിലയ്ക്കായിരുന്നു വിൽപ്പന. ക്രിപ്റ്റോ കറൻസി അക്കൗണ്ടുകൾ വഴിയാണ് പണം സ്വീകരിച്ചത്. സി സി ടി വി ഹാക്കിംഗിൽ പരിശീലനം നേടിയ സൂറത്ത് സ്വദേശി പാരിത് ദമേലിയ, ബിടെക് ബിരുദധാരി വൈഷ്ണവ് മാനെ എന്നിവരെ ദൃശ്യങ്ങൾ ഹാക്ക് ചെയ്തതെന്ന് crime branch D C P Lavina Singh പറഞ്ഞു. ആശുപത്രികൾ, സ്കൂളുകൾ, കോളേജുകൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയ കിടപ്പറകൾ ദൃശ്യങ്ങൾ വരെ ഇവർ കൈവശപ്പെടുത്തി. വേണ്ടത്ര സുരക്ഷയില്ലാത്ത സി സി ടി വി സംവിധാനങ്ങളെ ബ്രൂട്ട് ഫോഴ്സ് അറ്റാക്ക് എന്ന മാർഗം ഉപയോഗിച്ചാണ് ഇവർ ഹാക്ക് ചെയ്തത്. ഈ ദൃശ്യങ്ങൾ വിൽക്കാൻ സഹായിച്ചവരാണ് മറ്റു പ്രതികൾ. പ്രജ്വൽ തെലി, പ്രജ്വൽ പട്ടേൽ, ചന്ദ്രപ്രകാശ് ഫുൽചന്ദ്, റയൽ പെരേരെ എന്നിവരെയാണ് ദമേലയ്ക്കും പെരേരയ്ക്കും പുറമെ അറസ്റ്റിലായത്. ഇവരിൽ പ്രയാഗ്രാജ് സ്വദേശികളായ ചന്ദ്രപ്രകാശ് കുംഭമേളയിലെ കുളിക്കാഴ്ചകൾ രഹസ്യമായി പകർത്തിയ സംഘങ്ങളിൽ കൈമാറിയതായി പോലീസ് പറഞ്ഞു. വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് ഉപയോഗിച്ച് ജോർജിയ, റൊമാനിയ തുടങ്ങിയ ലൊക്കേഷനുകളാണ് ഇവർ കാണിക്കുന്നത്. ചില വിദേശ ടെലഗ്രാം അക്കൗണ്ടുകൾ വഴി സംഘം ഹാക്കിങ്ങിന് പരിശീലനം നേടുന്നുണ്ട്.